Hi friends, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അടിപൊളി ഡീലർഷിപ്പ് ബിസിനസ്സാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആർക്കെങ്കിലും ഡീലർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ഇവർ ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മാര വാഷിംഗ് പൗഡർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire.
வணக்கம், என் பேர் மணிகண்டன். நம்ம dindigal மாவட்டத்தில் Mara washing powder and detergent soap வந்து மேனுஃபேக்சர் பண்ணிக்கிருக்கோம். நம்ம ஒரு 6 வருஷமா அந்த கம்பெனி ரன் பண்ணிக்கிருக்கோம். மேனுஃபேக்சர் பண்ணி ஆல் ஓவர் தமிழ்நாடு சப்ளை பண்ணிக்கிருக்கோம். இப்போ நம்ம பிராண்டை எக்ஸ்பெண்ட் பண்ணுறதுக்காண்டி கேரளா மற்ற ஸ்டேட்டுக்கும் டிஸ்ட்ரிபியூஷன் டீலர் கொடுக்கறதுக்காண்டி அடுத்த ஸ்டெப் போய்க்கிருக்கோம். இப்போ நம்ம லொக்கேஷன் எங்கே இருக்குது பார்த்தீங்கன்னா, dindigal பஸ் ஸ்டாண்ட்ல இருந்து ஒரு 4 கிலோமீட்டர்ஸ் இருக்குது. ஏரியா பேர் மொட்டனம்பட்டி. நீங்கள் ஜங்ஷன் இல்லை பஸ் ஸ்டாண்டில் இறங்கிட்டு கால் பண்ணீங்கன்னாவே நாங்களே உங்களை வந்து பிக்கப் பண்ணிக்குவோம். நம்ம ஃபேக்ட்ரிக்கு வந்து உங்களை கூட்டிகிட்டு வந்துடுவோம். மற்றபடி நம்ம என்னென்ன பவுடர், என்னென்ன ப்ராடக்ட் மேனுஃபேக்சர் பண்ணுறோம்னா detergent powder, detergent soap, liquid detergent manufacture பண்ணிக்கிறோம். இதை பற்றிய டீட்டெயிலாக இப்போ நம்ம விரிவாக பார்க்கலாம்.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ഡീലർഷിപ്പ്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഇവർ ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ കമ്പനി ലൊക്കേഷൻ വരുന്നത് ഡിണ്ടിഗലിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം മാറി ഒരു ഉൾഗ്രാമത്തിലാണ്. അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റ് എന്താന്ന് പറഞ്ഞാൽ വാഷിംഗ് പൗഡർ. ഈ വാഷിംഗ് പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി വാഷിംഗ് പൗഡറാണ്. ഹൈ ക്വാളിറ്റി ആണ് എന്ന് മാത്രമല്ല, അതിന് റേറ്റും കുറവാണ്. ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള പെർസെൻറ്റേജ് ബെനിഫിറ്റുമുള്ള ഒരു വാഷിംഗ് പൗഡറാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറവിന് കൊടുക്കാൻ പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ നിന്ന് കുറേ മാറിയിട്ടുള്ള ഒരു ഉൾഗ്രാമം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലേബർ കോസ്റ്റ് ഭയങ്കര കുറവാണ്. ചിലപ്പോൾ നമ്മുടെ നാടിനുമായിട്ട് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പകുതി പോലും ഇവർക്ക് ലേബർ കോസ്റ്റ് എക്സ്പെൻസ് ഇല്ല. പിന്നെ ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ളതെല്ലാത്തിനും ഇവരുടെ പ്രൊഡക്ഷൻ എക്സ്പെൻസ് കുറവായതുകൊണ്ട് ഇവർക്ക് പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് കുറവായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവരുടെ പ്രൈസ് കുറയുന്നത്. പിന്നെ ക്വാളിറ്റി ഇവർ മെയിൻറ്റെയിൻ ചെയ്യണം എന്താന്ന് പറഞ്ഞാൽ, അതിലൊന്നാമത്തെ കാരണം ഇതിൻ്റെ ഓണർ ഒരു കെമിക്കൽ എഞ്ചിനീയറാണ്. ആള് കെമിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് അതിനുശേഷം കുറച്ച് നാൾ ഏതോ ഒരു വാഷിംഗ് പൗഡർ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് അവിടുന്ന് റിട്ടയർഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ആൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ എല്ലാ കെമിസ്ട്രിയും വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്നതുകൊണ്ട് നല്ല ക്വാളിറ്റിയിൽ ഇവർ ഈ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് എടുക്കും. അത് മാത്രമല്ല, വേറെ ഏറ്റവും കൂടുതൽ ഇവർക്കുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ തമിഴ്നാട് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ റോ മെറ്റീരിയൽ ഉണ്ടാക്കുന്ന കമ്പനികളുള്ളത് തമിഴ്നാട്ടിലാണ്, സ്ലെറി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റും കുറവാകുന്നത് കൊണ്ടാണ് ഇവർ ഏറ്റവും കുറഞ്ഞ റേറ്റിലും ഏറ്റവും നല്ല ക്വാളിറ്റിയിലും ഈ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് എടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരും. വളരെ ക്രെഡിബിലിറ്റി ഉള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ബിസിനസ്, ഡീലർഷിപ്പ് ബിസിനസ് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ന് വന്നിട്ടുള്ളത് ഡിണ്ടിഗലിലാണ്. ഇവിടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ഇവർ മാര വാഷിംഗ് പൗഡർ എന്ന് പറഞ്ഞ ഈ കമ്പനിയിൽ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലും ഡിസ്ട്രിബ്യൂഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓണറാണ്. സാറിന്റെ പേരെന്താ?
Manikandan sir.
Manikandan, mister Manikandan. അപ്പൊ ആള് MSc chemistry കഴിഞ്ഞ ആളാണ്. അപ്പൊ ആൾക്ക് ഇതിനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഇപ്പൊ നമ്മളുടെ ഓഡിയൻസ് Distribution എടുക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ അവര് എങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ, അതായത് മിനിമം എത്ര രൂപ പർച്ചേസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു പ്രൊസീജിയർ നിങ്ങളുടെ ഭാഗത്തുണ്ടാവും?
Yes sir. சார் ப்ரொசீஜர்னு பார்த்தோம்னா ஸ்டார்டிங் நீங்கள் ஒரு ஸ்டார்ட் New business ஸ்டார்ட் பண்ணீங்கன்னா ஒரு 100 கேஜிலேருந்து கூட நம்ம சப்ளை பண்ணுறோம் சார்.
ഒരു 100 കിലോ എടുത്താൽ പോലും
100 கிலோலேருந்து நம்ம New business idea, அதாவது பிஸ்னஸ் இப்போ தான் ஸ்டார்ட் அப்னா ஒரு 100 கிலோலேருந்து நாங்களும் பேசிக் ஐடியா கொடுப்போம். எப்படி சேல்ஸ் பண்ணுறது என்ன இதுன்னு ஐடியா சொல்லுவோம். அதுலேருந்து நீங்கள் ஸ்டார்ட் அப் பண்ணலாங்க சார். மற்றபடி இதுக்கு லிமிட்லாம் இல்லைங்க சார். எவ்வளோ குவான்டிட்டி வேணாலும் நாங்கள் சப்ளை பண்ணுவோம். ஆல்ரெடி மார்க்கெட்டிங்கில் இருக்காங்க, வேற டிஸ்ட்ரிபியூஷன் பண்ணிக்கிருக்காங்க, இதையும் சேர்த்து பண்ணணும்னா அவங்களுக்கு ஈஸியான ஒரு ப்ரொசீஜர் தான். அவங்க எவ்வளோ குவான்டிட்டி வேணால் எடுத்துக்கலாங்க சார்.
അപ്പൊ ഞാൻ എൻ്റെ ഒരു ഡൗട്ട് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ 100 കിലോ ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ, ഇപ്പോ കേരളത്തിൽ ഉദാഹരണത്തിന് ഞങ്ങൾ എറണാകുളമാണ്, കൊച്ചി. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു 300 കിലോമീറ്റർ ഉണ്ട്.
சரிங்க சார்.
അപ്പൊ ഈ 100 കിലോ ആയിട്ട് ഇത്രയും ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ഇതെങ്ങനെ ടാലി ചെയ്യാൻ?
ஆமாங்க சார். இல்லை, டிரான்ஸ்போர்ட்டேஷன் பார்சல் சர்வீஸ் நிறையா இருக்குங்க சார். அதில் அனுப்பிச்சிருவோம். ஒரு 100 கேஜி, இப்போ 500 கேஜி அது மாதிரி எடுக்கும்போது நாங்கள் டிரான்ஸ்போர்ட் ஃப்ரீ பண்ணியே கொடுத்துட்றோம் சார். பார்சல் சர்வீஸ்.
അത് 500 കിലോ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് സ്പോട്ടിൽ തരും.
ஆமாம் ஆமாங்க சார்.
പക്ഷെ അപ്പൊ ആദ്യം 100 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർസൽ അടച്ചു കഴിഞ്ഞാൽ പാർസൽ ചാർജ് എത്ര വരാം?
பார்சல் சார்ஜ் 50% நாங்கள் பண்ணிடுவோம் சார். 50 அவங்க பண்ணுவோம்.
ആ, ഇത് ഇപ്പൊ ഇവിടെ നിന്ന് dindigal തൊട്ട് കൊച്ചി വരെ പാർസൽ ചാർജ് ഒരു 50 കിലോത്തിന് എത്ര വരും എന്നല്ല?
கம்மியாக தான் வரும். 300 வரும் சார். நாங்கள் 150 நாங்கள் பண்ணிடுவோம்.
അപ്പൊ ഒരു 3 രൂപ ട്രാൻസ്പോർട്ടേഷൻ.
ஆமாங்க சார். ஆமாங்க சார்.
അപ്പൊ 100 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ஆமாம் ஆமாங்க சார்.
അപ്പൊ 100 കിലോ എടുത്തിട്ട് 100 കിലോന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് മാർക്കറ്റിലൊക്കെ ഒന്ന് കൊടുത്ത് മാർക്കറ്റിലൊക്കെ ഒന്ന് പരിചയമായി കഴിഞ്ഞിട്ട് ഇത് സെയിൽ ആവുന്നുണ്ടെങ്കിൽ 500 കിലോ എടുത്ത് കഴിയുമ്പോൾ ഇവർ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ് അല്ലെ?
ஆமாங்க சார். ஆமாங்க சார்.
ട്രാൻസ്പോർട്ടേഷൻ.
ஆமாங்க சார்.
പിന്നെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഇപ്പൊ ഈ ഒരു ഓഡിയൻസിന് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഈ ഏകദേശം എത്ര പെർസെന്റ് പ്രോഫിറ്റ് കിട്ടും?
சார், ப்ராஃபிட்டை பொறுத்தவரை அந்த 10 rupees 1 kg, 2 kg, half kg packet இருக்கும். ஒவ்வொரு இதுக்கும் சேஞ்ச் ஆகும் சார் ப்ராஃபிட் வைஸ்.
ഒരു ആവറേജ് എത്ര?
அதை ஆவரேஜாக ஒரு 25%, 20 to 25% கிடைக்கும் சார்.
25%
இன்னும் நீங்கள் ஃபோன் பண்ணி என்கிட்ட கேட்கும் போது நான் விலாவரியாக இந்த டீட்டெயில் ஃபுல்லாமே சொல்கிறேன் சார்.
ഡീറ്റെയിൽ. എന്നാലും ഒരു ഏകദേശം ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഒരു 25% പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 4 ലക്ഷം രൂപയുടെ ബിസിനസ് മന്ത്ലി ചെയ്താൽ 1 ലക്ഷം രൂപ സമ്പാദിക്കാം, ഒരു സമ്പാദിക്കാം.
Yes sir. Okay sir. ஆமாம் ஆமாம் ஆமாங்க சார்.
അപ്പോ പിന്നെ നിങ്ങളുടെ എന്തെല്ലാം പ്രൊഡക്റ്റ് ഉണ്ട്?
நம்ம detergent powder, detergent soap, detergent liquid பண்ணிக்கிறோங்க sir.
അതായത് വാഷിംഗ് ലിക്വിഡ്, washing powder, പിന്നെ സോപ്പ്, അത്രയുമാണ് നിങ്ങളുടെ ഉള്ളത് അല്ലേ?
washing soap. ஆமாங்க சார்.
പിന്നെ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ഈ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളതും ഇവിടുത്തെയും തമ്മിൽ ഈ ക്വാളിറ്റിയുടെ ഒരു വ്യത്യാസം എന്തെന്നാണ്
இல்லை, குவாலிட்டி வந்து அதாவது நம்ம வாஷிங் பண்ணுறதுக்கு என்ன குவாலிட்டி தேவையோ அதுக்கு பர்ஃபெக்டாக நம்ம மெயின்டைன் பண்ணிடுறோங்க சார்.
മെയിൻറ്റെയിൻ பண்ணிട്ട്? അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഒരുപാട് ചെറിയ ചെറിയ വാഷിംഗ് പൗഡർ യൂണിറ്റുകളുണ്ട്.
சரி சரிங்க சார்.
അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറച്ചിട്ടൊക്കെ ഇത് കിട്ടുന്നുണ്ട്.
சரி சரிங்க சார்.
അപ്പൊ അത് ക്വാളിറ്റിയുടെ നമുക്കറിയില്ല. അപ്പോ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പിന്നെ അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറെ വാഷിംഗ് പൗഡർ ഉണ്ടല്ലോ ഇപ്പൊ മറ്റുള്ള കമ്പനികളുടെ, ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
ஆமாங்க சார். குவாலிட்டி நீங்கள் அந்த பிராண்டட் ஐட்டத்துக்கு ஈக்குவலாகவே இருக்குங்க சார்.
ഈക്വൽ ആയിട്ടിരിക്കും.
ஈக்குவலாக இருக்கும். கஸ்டமர் ஒன் தாட்டி ஒரு தடவை யூஸ் பண்ணிட்டாங்கன்னா ரிப்பீட்டாக அவங்க அந்த பவுடர் கேட்டு வாங்குறாங்க.
വാങ്ങുക.
அதில் வச்சு நம்ம குவாலிட்டியை நம்ம டிசைட் பண்ணிக்கலாம் சார்.
ഇപ്പൊ എത്ര വർഷമായി ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്?
நாம 6 வருஷம் பண்ணிக்கிருக்கோங்க சார்.
അപ്പൊ അപ്ഡേറ്റ് ചെയ്ത് ചെയ്താണ് വരുന്നത്.
ஆமாம், எவ்ரி டைம் நான் அப்டேட் பண்ணுவோம் சார். புதுசாக எதுவும் கெமிக்கல்ஸ் வந்துச்சுனாலும் நான் அடிக்கடி ரெஃபர் பண்ணிக்கிட்டே இருப்பேன். மார்க்கெட்டில் எது புதுசாக என்சைம்ஸ் வந்திருக்கு, சில கெமிக்கல்ஸ் வருது, நியூ ஃபார்முலேஷன் வருதுனால டெய்லி நாங்கள் ரெஃபர் பண்ணி அதுக்கு தகுந்த மாதிரி ட்ரையல் பேட்ச் ஒர்க் பண்ணி நாங்களே ஒரு இங்கேயே யூஸ் பண்ணி பார்ப்போம்.
അപ്ഡേറ്റ്.
ஒரு 3 மந்த்ஸ் நல்லா யூஸ் பண்ணி இப்போ ஏற்கனவே இருக்கிற நாங்கள் ஆல்ரெடி பெட்டர் குவாலிட்டி கொடுப்போம். அதை விட ஒரு 1.1% எக்ஸ்ட்ரா ஒரு குவாலிட்டி புதுசாக நாங்கள் ஃபார்முலேஷன் பண்ண முடிஞ்சாலும் நாங்கள் அப்டேட் பண்ணி டெஸ்ட் பண்ணிட்டு மார்க்கெட்டுக்கு விடுவோம் சார்.
അപ്പൊ ഇത്രയുമാണ് കാര്യങ്ങൾ. പിന്നെ കൂടുതൽ ഇതിനേക്കാൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരും.
Yes sir.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയും കാണാം, ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒക്കെ കാണാം. അപ്പൊ ഇവർ 6 വർഷം ആയതുകൊണ്ട് ഓരോ ടൈമിലും മാർക്കറ്റിൽ ഇത് അപ്ഡേറ്റ് ആവണനുസരിച്ച് ഇവർ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കൊല്ലം അപ്ഡേഷൻ പ്രകാരം ഫൈനലായിട്ട് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണുള്ളത്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
Yes sir.
Okay, നന്ദി.
நன்றி சார். நம்ம மாரா வாஷிங் பவுடர்ல 1 kg packet production பண்ணிக்கிருக்கோம். வேற 10 ருபீஸ் மாலை இருக்கு, ஹாஃப் கேஜி பேக்கெட் இருக்கு, வேற லிக்விட் டிடர்ஜென்ட்டும் இருக்கு. லிக்விட் டிடர்ஜென்ட் ப்ரொடக்ஷன் பண்ணிக்கிருக்கோம். அதே மாதிரி டிடர்ஜென்ட் கேக்கும் நம்ம ப்ரொடக்ஷன் பண்ணிக்கிருக்கோம்.
Detergent cake. நம்ம ரா மெட்டீரியல் பார்த்தோம்னா டைரக்ட் மேனுஃபேக்சரே எல்லா ரா மெட்டீரியல் பர்ச்சேஸ் பண்ணிக்கிறோம். நம்ம ஆல் ஓவர் இந்தியா எல்லா சைடுமே பர்ச்சேஸ் பண்ணிக்கிறோம். நம்ம தான் ஃபுல்லாக ரா மெட்டீரியல் டெஸ்ட் பண்ணுறது எல்லாமே நாங்களே கண்காணிச்சுக்கிறோம். குவாலிட்டி வைஸ் உங்களுக்கு இதனால நாங்கள் குட்டாக கொடுக்க முடியுது. ரேட் வைஸும் நாங்கள் கம்மியாக கொடுத்துக்கிறோம். இந்த ரா மெட்டீரியல் எடுக்கிறது, மிக்ஸ் பண்ணுறது, அடுத்து பேக்கிங்கு, பண்டில் போடுறது, டிரான்ஸ்போர்ட்டு எல்லாமே இந்த ப்ராசஸ் இங்கே தான் நடக்குது.
ഈ മാര വാഷിംഗ് പൗഡറിൻ്റെ ഡീലർഷിപ്പ് എടുക്കുന്ന ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള ഈ വിശദീകരണം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mass business വീണ്ടും വരുന്നതാണ്.